ഭൂമിയും പണിയും അഴിഞ്ഞു പോകും, നിലനിൽക്കും തൻ വചനം. മരണം മാറും, നാം വാഴും ജീവനിൽ തൻ കൂടെ യുഗയുഗമായി. ഭൂമിയും പണിയും അഴിഞ്ഞു പോകും, നിലനിൽക്കും തൻ വചനം. മരണം മാറും, നാം വാഴും ജീവനിൽ തൻ കൂടെ യുഗയുഗമായി. ജയത്തിൻ ഘോഷം, ഉല്ലാസഘോഷം, ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താൻ അവർക്കെന്നുമേ. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താൻ അവർക്കെന്നുമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 43-ാം സങ്കീർത്തനം 1-ാം വാക്യം. ദൈവമേ, എനിക്ക് ന്യായം പാലിച്ചു തരണമേ, ഭക്തികെട്ട ജാതിയോട് എൻ്റെ വ്യവഹാരം നടത്തണമേ, വഞ്ചനയും അനീതിയുമുള്ള മനുഷ്യങ്ങളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ദൈവത്തിൻ്റെ നീതിയും സത്യവും ലഭിക്കുവാനുള്ള സങ്കീർത്തകൻ്റെ ഒരപേക്ഷയാണ് ഈ വാക്യം. അശക്തനായിത്തീരുന്ന സങ്കീർത്തകൻ തൻ്റെ സംരക്ഷകനായി ദൈവത്തെ കാണുന്നു. ഇത് സങ്കീർത്തകൻ്റെ ദൈവത്തോടുള്ള ആഴമായ വിശ്വാസം വെളിപ്പെടുത്തുന്നു. ഭൂമിയിൽ നിന്നുള്ള സഹായങ്ങൾ ലഭിക്കാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം സങ്കീർത്തകൻ തിരിച്ചറിയുന്നു. അന്യായമോ ശത്രുതപരമായ ചുറ്റുപാടുകളിലോ നാം ആയിരിക്കുമ്പോൾ ദൈവിക സംരക്ഷണത്തിനായി നമുക്ക് നിലവിളിക്കാം. കാരണം ദൈവം സകലവും അറിയുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നവനാണ്. അനീതിയും വഞ്ചനയും കൊണ്ട് വലയുന്ന ഒരു ദൈവപൈതൽ സത്യത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും രക്ഷയുടെയും ആത്യന്തിക ഉറവിടമായി ദൈവത്തിങ്കിലേക്ക് തിരിയണം. ദൈവത്തിന് മാത്രമേ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ കഴിയുകയുള്ളൂ. പ്രിയ സ്നേഹിതരെ, ന്യായം മറിച്ചു കളയപ്പെടുമ്പോൾ, ഭക്തികെട്ട ജാതികൾ പ്രബലപ്പെടുമ്പോൾ, വഞ്ചനയുടെയും അനീതിയുടെയും അനുഭവങ്ങൾ പെരുകുമ്പോൾ ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ഒരു ദൈവപൈതൽ നീതിയോടും ന്യായത്തോടും കൂടെ ലോകത്ത് ജീവിക്കുവാൻ ശ്രമിക്കണം. സകല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ കഴിവുള്ള ദൈവത്തിൽ തന്നെ നമുക്ക് പൂർണ്ണമായി ഈ നാളുകളിൽ ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. പ്രതികൂലതയുടെ മധ്യത്തിൽ നീതിയോടെ നിലനിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.